शिव पिता का झंडा फहर रहा है, शिव पिता का झंडा फहर रहा संसार के कोने कोने में। भूमंडल सारा बदल रहा, अब देर न सतयुग होने में।
शिव पिता का झंडा फहर रहा संसार के कोने कोने में, भूमंडल सारा बदल रहा, अब देर न सतयुग होने में।
शिव पिता का झंडा फहर रहा है।
89-ാം വർഷത്തെ ത്രിമൂർത്തി ശിവജയന്തിക്ക് നാം ദൃഢസങ്കല്പമെടുക്കാം. സദാ പരമാത്മാ സ്നേഹത്തിൽ ലയിച്ചുകൊണ്ട് മനസ്സിനെ ജയിച്ച് ജഗത്തിനെ ജയിക്കും.
പരമാത്മാ സ്നേഹത്തിൽ ലയിച്ചുകൊണ്ട് മനസ്സിനെ ജയിച്ച് ജഗത്തിനെ ജയിക്കും.
സാക്ഷ്യസ്ഥിതിയിൽ ഇരുന്ന് ഓരോ പരിസ്ഥിതിയിലും ഉറപ്പുള്ളവരും ഇളകാത്തവരുമായിരിക്കും.
സാക്ഷിസ്ഥിതിയിൽ ഇരുന്ന് ഓരോ പരിസ്ഥിതിയിലും ഉറപ്പുള്ളവരും ഇളകാത്തവരുമായിരിക്കും.
അവിനാശിയായ പ്രാപ്തികളിലൂടെ സമ്പന്നരായി സദാ സന്തുഷ്ടമായിരിക്കും.
അവിനാശിയായ പ്രാപ്തികളിലൂടെ സമ്പന്നരായി സദാ സന്തുഷ്ടമായിരിക്കും.
എല്ലാവരെയും സന്തുഷ്ടപ്പെടുത്തും.
എല്ലാവരെയും സന്തുഷ്ടപ്പെടുത്തും.
ഓരോരുത്തരുമായി മധുരസമ്പന്നമായ വ്യവഹാരം ചെയ്യും.
ഓരോരുത്തരുമായി മധുരസമ്പന്നമായ വ്യവഹാരം ചെയ്യും.
ബഹുമാനത്തോടെയുള്ള വാക്കുകൾ പറയും.
ബഹുമാനത്തോടെയുള്ള വാക്കുകൾ പറയും.
തന്റെ സൂക്ഷ്മ മനോഭാവത്തെയും പവിത്രമാക്കി വായുമണ്ഡലത്തെ ശക്തിശാലിയാക്കും.
തന്റെ സൂക്ഷ്മ മനോഭാവത്തെയും പവിത്രമാക്കി വായുമണ്ഡലത്തെ ശക്തിശാലിയാക്കും.
ഓം ശാന്തി.
ഓം ശാന്തി.
എല്ലാവരും സങ്കല്പിക്കാം. ഓരോ വീട്ടിലും ബാബയുടെ പതാക ഇതുപോലെ പറക്കട്ടെ. ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും ബാബയുടെ പതാക പറന്ന് ഓരോ ആത്മാവും ഭഗവാനെ അറിഞ്ഞ് ജീവിതം ശ്രേഷ്ഠമാക്കട്ടെ, ധന്യമാക്കട്ടെ. ഓം ശാന്തി.